നമുക്ക് മറ്റൊരു വിഷയത്തിന്റെ വിശദാംശങ്ങൾ കൂടി ലോറൻസ് നൽകേണ്ടതുണ്ട്. നമുക്ക് നോക്കാം. മാധ്യമപ്രവർത്തകനായ കെ എം ബഷീറിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമൻ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ. നരഹത്യാ കുറ്റം നിലനിൽക്കുമെന്ന വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി ജോൺ ലോറൻസ് വീണ്ടും ചേരുകയാണ്. ലോറൻസ്, ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരി സമീപിച്ചിരിക്കുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ. എന്താണ്, എന്ത് വാദങ്ങളാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ ഉയർത്തുക?
ഫിജി, കേരളത്തിലെ ഒരു പ്രമുഖ കേരളത്തിലെ സിറാജ് പത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന മാ കെ എം ബഷീർ എന്ന മാധ്യമ പ്രവർത്തകൻ ഒരു പാതിരാത്രി നിർത്തിയിട്ട് ബസ്സിൽ വാഹനത്തിലിരുന്ന് ഫോണിൽ ആരോ ഒക്കെ ആയിട്ട് ഈ ചെറുപ്പക്കാരൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഈ ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന I A S ഉദ്യോഗസ്ഥൻ ഈ പാതിരായിൽ തിരുവനന്തപുരത്തെ രാജവീതിയിലൂടെ അതിവേഗം വണ്ടി ഓടിച്ച് ഈ ചെറുപ്പക്കാരനെ വണ്ടി ഇടിച്ച് കൊന്നത്. ഈ വണ്ടി ഓടിച്ച് കൊന്ന കേസ് എങ്ങനെയെങ്കിലുമൊക്കെ തൂത്ത് മായ്ച്ചു കളയാനായിട്ട് സംസ്ഥാന സർക്കാരിലെ ഉന്നതരും പോലീസും ഒക്കെ ഇടപെട്ടെങ്കിൽ പോലും അവസാനം ശ്രീറാം വെങ്കിട്ടരാമൻ ഹൈക്കോടതിയുടെ പിടിയിലായി. വിചാരണ നേരിടണമെന്ന് കോടതി ഒരു ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് ഇയാൾക്കെതിരെ നരഹത്യാക്കുറ്റം നിലനിൽക്കും, ഈ ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന I A S ഉദ്യോഗസ്ഥനെതിരെ നരഹത്യാക്കുറ്റം നിലനിൽക്കുമെന്ന് കേരള ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. വിചാരണ കോടതി കണ്ടെത്തിയിരുന്ന അപ്പുറത്തേക്ക് ഇങ്ങേർക്കെതിരെ നരഹത്യാക്കുറ്റം നിലനിൽക്കും, അതുകൊണ്ട് വിചാരണ നേരിട്ടോളൂ എന്ന് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ മാസം ഒരു രണ്ട് മാസം മുമ്പ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജോ തോമസ് ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ ഈ ശ്രീറാം വെങ്കിട്ടരാമൻ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിന് ന്യായമായി അദ്ദേഹം കോടതി പറഞ്ഞിരിക്കുക, അദ്ദേഹം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ഈ ഹൈക്കോടതി വിധി റദ്ദാക്കണം, ഈ വേണ്ട വേണ്ടത്ര രീതിയിൽ ഈ പോലീസിൻ്റെ റിപ്പോർട്ടും അല്ലെങ്കിൽ കുറ്റപത്രവും എന്താ വേണ്ടത്ര രീതിയിൽ പരിശോധിക്കാതെയാണ് ഈ കേരള ഹൈക്കോടതി താൻ വിചാരണ നേരിടണമെന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് നിലനിൽക്കുന്നതല്ല, തനിക്കെതിരെ കുറ്റപത്രത്തിൽ തെളിവില്ല, ഇത് മാത്രമല്ല തനിക്കെതിരെ ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെയില്ല. തന്നെ ആശുപത്രിയിൽ ഹാജരാക്കിയപ്പോൾ മദ്യപരിശോധനയ്ക്ക് ക്ഷമിക്കണം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ രക്തത്തിൽ രക്തത്തിൽ മദ്യത്തിൻ്റെ അംശമൊന്നും കണ്ടെത്തിയിട്ടില്ല. എങ്കിൽ പോലും താൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരാളെ ഇടിച്ചു എന്നുള്ള രീതിയിൽ പോലീസ് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ഒരു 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 മോട്ടോർ വാഹന അപകട കേസ് മാത്രമാണ് എന്നുള്ള രീതിയിലുള്ള ചില ന്യായങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഈ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജിയിൽ ഈ ശ്രീറാം വെങ്കിട്ടരാമൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിലീഫുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്കെതിരായ കേസ് റദ്ദാക്കണം, ഇതൊന്നും നിലനിൽക്കുന്നതല്ല, അത് മോട്ടോർ വാഹന അപകട കേസ് മാത്രമാണെന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ ഈ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ രക്തപരിശോധന, ശ്രീറാം വെങ്കിട്ടരാമനെ തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിലേക്കാണ് പോലീസ് ആദ്യം കൊണ്ടുപോയത്. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയ ശ്രീറാം വെങ്കിട്ടരാമനെ അവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കാതെ നേരെ കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പോലീസ് പറഞ്ഞ ഒരു ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇയാൾക്കെതിരെ രക്തത്തിൽ മദ്യത്തിന് ആൽക്കഹോളിൻ്റെ അംശമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് തന്നെ തിരുവനന്തപുരത്തൂടിയൊക്കെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് നടന്ന് ചുറ്റി ചുറ്റിത്തിരിച്ച് കൊണ്ട് നടന്ന് കുറേ വൈകിയാണ് ഈ ആശുപത്രിയിൽ എത്തിച്ചത്. നിശ്ചിത സമയം കഴിഞ്ഞാൽ രക്തത്തിൽ നിന്ന് ആൽക്കഹോളിൻ്റെ അംശം ഇല്ലാതാവും. ഇത് അറിയാവുന്ന ഒരാളാണ്, ഡോക്ടർ കൂടിയാണ് ഈ പ്രതിയായ ഡോ ഈ ശ്രീറാം വെങ്കിട്ടരാമൻ വിദഗ്ധനായ ഒരു മിടുക്കനായ ഒരു ഡോക്ടറാണ്. അപ്പോൾ ഈ ഡോക്ടർക്ക് ഇതറിയാം. അദ്ദേഹം അതുപോലെ പോലീസിലെ ഉന്നതരും I A S I P S lobby എല്ലാം കൂടി ഒത്തുകളിച്ചാണ് ഈ ഈ കാലതാമസം, ഈ രക്തപരിശോധനയ്ക്ക് വിധേയനാക്കേണ്ട കാലതാമസം ശ്രീറാം വെങ്കിട്ടരാമന് ഒഴിവാക്കി കൊടുത്ത എന്നുള്ളൊരു വാദം ഈ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കുടുംബം ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും വീണ്ടും വിചാരത്തോടുകൂടി രണ്ടാമതൊക്കെയാണ് പോലീസുകാർ ഈ കാര്യത്തിൽ ഉണർന്നത്. ഏതായാലും സർക്കാർ പ്രോസിക്യൂഷൻ അത്തരത്തിലൊരു വാദം ഉന്നയിച്ചു, അത് കോടതി കണക്കിലെടുത്തു. ഇത് മാത്രമല്ല, ഈ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ രക്തത്തിൽ ആൽക്കഹോളിൻ്റെ അംശം ഇല്ലാതിരുന്നു എന്നുള്ളത് ശാസ്ത്രീയമായൊരു തെളിവാണ്. ഇത് ഈ കേസ് കേട്ടപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ഈ കേസിൽ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ വാ ജാമ്യാപേക്ഷയിൽ ഹൈ കേരള ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി പറഞ്ഞു, ഇതിൽ തെളിവൊന്നുമില്ലല്ലോ, പിന്നെ ഇയാൾക്ക് എന്തുകൊണ്ടാണ് എങ്ങനെ ജാമ്യം കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാണ് അന്ന് ഈ കേരള ഹൈക്കോടതിയിലെ ജഡ്ജി ജാമ്യം കൊടുത്തത്. പക്ഷേ ഇതിന് ശേഷമാണ് ഈ കാര്യത്തിൽ ഒരു വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും അതുപോലെ തന്നെ മാധ്യമ മേഖലയിൽ നിന്നൊക്കെ വലിയ സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്ന് സർക്കാർ ഈ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തുകയും ഈ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കേസിൽ കുറ്റപത്രത്തിൽ ഈ സാക്ഷി മൊഴികളൊക്കെ ഉൾപ്പെടുത്തി, അതായത് ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഈ ശ്രീറാം വെങ്കിട്ടരാമന് രക്തം മണക്കുന്നു എന്നുള്ള രീതി, ക്ഷമിക്കണം, മദ്യം മണക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചില മൊഴികളൊക്കെ ഉണ്ടായിരുന്നു. ആ മൊഴികളൊക്കെ കൂടി സാക്ഷി മൊഴികളൊക്കെ ആയിട്ട് കോടതിയിൽ ഹൈക്കോടതിയിലും ഒക്കെ ഹാജരാക്കുക വെച്ചത്. ഇതേ തുടർന്നാണ് ഈ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ ചില തെളിവുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്, കണ്ടെത്തിയതുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഇദ്ദേഹം വിചാരണ നേരിടണം അതുപോലെ അത് എന്നുള്ള ഒരു ഒരു നിലപാടിലേക്ക് എത്തിയത്. നരഹത്യാ കുറ്റത്തിന് വിചാരണ നേരിടണമെന്ന് ഈ കേരള ഹൈക്കോടതി കണ്ടെത്തിയത്. ഈ കേരള ഹൈക്കോടതി ഇതൊന്നും വേണ്ട രീതിയിലൊന്നും പരിശോധിക്കാതെ, ഇത് തെളിവൊന്നുമില്ലെങ്കിലും തനിക്കെതിരെ ഈ കേസെടുക്കാനും തന്നെ കൊടുക്കാനും കേരളത്തിൽ വലിയ തോതിലുള്ള മാധ്യമ സമ്മർദ്ദം നടന്നുകൊണ്ടിരിക്കുക എന്നാണ് ഇപ്പോൾ ഈ ശ്രീറാം വെങ്കിട്ടരാമൻ ഈ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് എന്തൊക്കെയായാലും ഈ കാര്യത്തിൽ കോടതി ഇത് അടുത്ത ആഴ്ച, അതായത് ഈ അടുത്ത വരും ദിവസങ്ങളിൽ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. അപ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുക. ഫിജി.
ശരി, ജോൺ ലോറൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.